ഇപ്പൊ നമ്മള് മൂന്ന് അക്ഷരങ്ങളും ഇത്ര ഹർക്കത്തുകളും പഠിച്ചു. നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ ഉസ്താദ് പറഞ്ഞുതരോ? ഇതെന്താണ് അക്ഷരം? അലിഫ്. ഇതെത്താ? മീം, ദാൽ. അതാണ് അക്ഷരത്തിന്റെ പേര്. അക്ഷരം ഏതെന്ന് ചോദിച്ചാൽ അങ്ങനെ പറഞ്ഞു കൊടുക്കുക, അലിഫ്, മീം, ദാൽ. പിന്നെ നമ്മൾ ഇത്ര ഹർക്കത്തുകൾ പഠിച്ചു. ഇതിന്റെ പേരെന്താ? ഫത്തഹ്, കെസർ, ലം. ഇനി ഇത് ഓരോന്നിങ്ങനെ ഈ അലിഫുമരും മീമുമരും ദാലുമരും ഇങ്ങനെ കൊടുത്താൽ നമുക്ക് പറയാൻ വയ്ക്കണം. പാട്ടടി വെക്കല്ലേ നമുക്ക്? അലിഫിന് മുകളിൽ ഫതഹിട്ടാൽ എന്തു പറയും കുട്ടികളെ? അലിഫ് ഫതഹിട്ടാൽ ആ എന്ന് പറയും. അലിഫിനു താഴേക്ക് സിറിട്ടാൽ എന്തു പറയും കുട്ടികളെ? അലിഫിന് മുകളിൽ ലമ്മിട്ടാൽ എന്തു പറയും കുട്ടികളെ? അലിഫിന് തൻവീൻ ലമ്മിട്ടാൽ എന്തു പറയും കുട്ടികളെ? ഫതഹും കിസ്റും ലമ്മും ഇല്ലേൽ എന്തു പറയും കുട്ടികളെ? ഫതഹും കിസ്റും ലമ്മും ഇല്ലേ അലിഫ് എന്ന് പറയും. മീമിന് മുകളിൽ ഫതഹിട്ടാൽ എന്തു പറയും കുട്ടികളെ? മീമിനു താഴേക്ക് സിറിട്ടാൽ എന്തു പറയും കുട്ടികളെ? മീമിന് മുകളിൽ ലമ്മിട്ടാൽ എന്തു പറയും കുട്ടികളെ? മീമിന് തൻവീൻ ലമ്മിട്ടാൽ എന്തു പറയും കുട്ടികളെ? മീമിന് തൻവീൻ ലമ്മി ഫതഹും കിസ്റും ലമ്മും ഇല്ലേൽ എന്തു പറയും കുട്ടികളെ? ഫതഹും കിസ്റും ലമ്മും ഇല്ലേൽ മീം എന്നു പറയും. ദാലിന് മുകളിൽ ഫതഹിട്ടാൽ എന്തു പറയും കുട്ടികളെ? ദാലിന് താഴെ കെസിറിട്ടാൽ എന്തു പറയും കുട്ടികളെ? ദാലിന് മുകളിൽ ലമ്മിട്ടാൽ എന്തു പറയും കുട്ടികളെ? ദാലിന് തൻവീൻ ലമ്മിട്ടാൽ എന്തു പറയും കുട്ടികളെ? ദാലിന് തൻവീൻ ഫതഹും കെസറും ലമ്മും ഇല്ലേൽ എന്തു പറയും കുട്ടികളെ? ഫതഹും കെസറും ലമ്മും ഇല്ലേൽ ദാൽ എന്ന് പറയും. മാഷാ അല്ലാ, മബ്രൂക്ക്. അലിഫ്, മീം, ദാൽ, ഫതഹ്, കെസർ, ലം, തൻവീൻ ലം. അപ്പോൾ ഓരോ അക്ഷരത്തമ്മക്കും ഇതിങ്ങനെ വെച്ചെടുത്തിട്ട് നമ്മൾ പെരീന്ന് വായിച്ച് പഠിക്കണം. അപ്പൊ നിങ്ങൾ സ്ലേറ്റിൽ ഇതാണെന്ന് എഴുതണ്ടിട്ടോ. ഇൻഷാ അല്ലാ എഴുതിയാൽ മാത്രം പോരാ, നാളെ ഉസ്താദ് വായിച്ചു തരൂലേ? ഉറപ്പല്ലേ? ഇൻഷാ അല്ലാ. അള്ളാഹു നമ്മെല്ലാവരെയും നല്ല കുട്ടികളിൽ ചേർക്കട്ടെ. അസ്സലാമു അലൈക്കും.